ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
മോട്ടോർ വാഹന വകുപ്പും പോലീസുമായി ബന്ധപ്പെട്ട കുടിശ്ശികയെല്ലാം ഞൊടിയിടയിൽ തീർപ്പാക്കാം. അങ്കമാലി RTO ഓഫീസിൽ 3 ദിവസത്തെ ഇ ചെല്ലാൻ അദാലത്ത് ആരംഭിച്ചു. മോട്ടോർ വാഹന വകുപ്പും പോലീസും നിയമലംഘനത്തിന്റെ പേരിൽ ചുമത്തിയിട്ടുള്ള പിഴക്കുരുക്കിൽ നിന്ന് ഒഴിവാകാനുള്ള അവസരമാണ് വാഹന ഉടമകൾക്ക് ലഭ്യമാകുന്നത്. സംസ്ഥാനത്തെ എല്ലാ സബ് റീജിയണൽ ഓഫീസുകളിലും അദാലത്ത് നടക്കുന്നുണ്ട്. ഫെബ്രുവരി 4 മുതൽ 6 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 7 വരെ അദാലത്ത് പ്രവർത്തിക്കുമെന്നും പൊതുജനങ്ങൾ ഈ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അങ്കമാലി RTO KB Abhilash പറഞ്ഞു.
മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസിൻ്റെയും സംയുക്തമായ ഈ ചലാൻ അദാലത്ത് അങ്കമാലി സബ് RTO ഓഫീസിൽ നടക്കുകയാണ്. ഫെബ്രുവരി 4, 5, 6 തീയതികളിൽ രാവിലെ 7 AM മുതൽ വൈകിട്ട് 7 PM വരെയാണ് ഇതിൻ്റെ സമയം. കേരളത്തിൽ എവിടെ എഴുതിയ ഈ ചലാനുകൾ പോലീസിൻ്റെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും ഇവിടെ വന്ന് അടച്ച് തുടർന്നുള്ള നടപടിയിൽ നിന്ന് ഒഴിവാകുന്നതാണ്. പൊതുജനങ്ങൾ ഈ സൗകര്യം പരമാവധി ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരളത്തിലെവിടെയും മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ചുമത്തിയിട്ടുള്ള പിഴ ഏത് ഓഫീസിലെ അദാലത്തിലും അടയ്ക്കാൻ കഴിയും. പോലീസ് നൽകിയിട്ടുള്ള ചെല്ലാനുകൾ പരിശോധിക്കുന്നതിന് അദാലത്തിൽ പ്രത്യേക ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പിഴ കുടിശ്ശികയുടെ പേരിൽ ഭാവിയിൽ വാഹനരേഖകളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ എല്ലാവർക്കും അദാലത്തിന്റെ സേവനം ഉപയോഗപ്പെടുത്താം.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.